ഹലോ മച്ചാന്മാരെ, മെറ്റൽ സ്പാർക്കാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഗേറ്റ് ഉണ്ടാക്കണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ എൻ്റെ വീട്ടിൽ തന്നെയാണ് നമ്മൾക്കിന്ന് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഒരു ഫ്രണ്ടിൽ ഒരു കടയുണ്ടായിരുന്നു. അപ്പോൾ അത് പൊളിച്ചിട്ട് അതും കൊണ്ടുള്ള വേസ്റ്റ് പൈപ്പുകളും കൊണ്ടൊക്കെ ഉണ്ടാക്കണേണ്ട ഗേറ്റ്. അപ്പോൾ നമ്മളുടെ ശിഷ്യന്മാരാണ് ഉണ്ടാക്കണത്. ഫുള്ള് അവന്മാർ തന്നെയായിട്ടിന്ന് പണിയണത്. നമ്മൾ ഒന്ന് പറഞ്ഞു കൊടുക്കൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവന്മാർ ചെയ്തോളാമെന്നും പറഞ്ഞിട്ടും അവന്മാർ തന്നെ ഉണ്ടാക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ കടയുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ഗേറ്റ് വെക്കണം ഗേറ്റ് വെക്കണം എന്ന് പറഞ്ഞിട്ടും. അങ്ങനെ നമ്മൾക്ക് ഈ മഴയൊക്കെ കാരണം ഇപ്പോൾ വർക്കിന് നമുക്ക് ഇപ്പോൾ എങ്ങും പോകാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം വെറുതെ നിന്നപ്പോൾ വീട്ടിലെ കടയൊക്കെ പൊളിച്ചിട്ട് അങ്ങനെ വീട്ടിലൊരു ഗേറ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ആ ഫ്രെയിമൊക്കെ അവന്മാർ സെറ്റ് ചെയ്തിട്ടാ, കട്ടൊക്കെ ചെയ്ത് ഫ്രെയിം സെറ്റ് ചെയ്ത് നമ്മളൊരു ഗേറ്റിൻ്റെ സൈസ് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ടര അടിയാണ് കേട്ടോ ഗേറ്റിൻ്റെ നീളം വന്നത്. ഹൈറ്റ് വന്നിട്ട് നമുക്ക് അഞ്ചടിയാണ് കേട്ടോ ഹൈറ്റ്. പിന്നെ വീട്ടിൽ ഇതേപോലെ അവന്മാരൊരു പട്ടിക്കൂടും ഉണ്ടാക്കി വെച്ചിട്ടാ വേസ്റ്റും കൊണ്ട്. അപ്പോൾ ഫ്രെയിമൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടാണ് ഈ ഒരു പാറ്റേൺ ആയിട്ട് നമ്മൾ കൊടുത്താക്കണത്. നമ്മളെല്ലായിടത്തും കൊടുക്കണ ആ ഒരു റൂഫിൽ കൊടുക്കണ ആ സെയിം ഡിസൈൻ തന്നെയാണ് കൊടുത്താക്കണത്. പിന്നെ നടുക്ക് ഒരു രണ്ട് സ്ക്വയറൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് വെർട്ടിക്കലിൽ നമ്മളൊരു അരക്കരയുടെ ട്യൂബും കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എച്ച് പി എൽ ഷീറ്റാണ് ഇതിനകത്ത് വെക്കണത്. അപ്പോൾ അഞ്ചടി അഞ്ചടി ആയിട്ടാണ് ഇട്ടാക്കണേ കേട്ടോ. അപ്പോൾ റെയിലൊക്കെ സെറ്റ് ചെയ്യാനുള്ള കുഴിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുത്തന്നെ അവിടെ ഇരുന്നുകൊണ്ടും റെയിലൊക്കെ വെൽഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ആ കുഴിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ തന്നെയായിട്ടെല്ലാം ചെയ്യണത്, കോൺക്രീറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ സ്നേഹമതിലാണ് ഇട്ടാക്കണത്. അപ്പോൾ നമുക്ക് അപ്പുറം ഇപ്പുറം നല്ലൊരു പോസ്റ്റ് കൊടുക്കേണ്ടി വരും, മതിൽമേൽ ഫുള്ള് ലോഡ് വരാണ്ടിരിക്കാൻ വേണ്ടി. ബലം കുറഞ്ഞ മതിലാണല്ലത്. അപ്പോൾ നമ്മൾ ജിയുടെ റൗണ്ട് പൈപ്പ് രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പോസ്റ്റ് കൊടുക്കണത്. അപ്പോൾ നമ്മൾ റെയിലിന് വേണ്ടി എടുത്താക്കണത് ഒന്നരക്കാരുടെ ആംഗ്ലെയറാണ്. അപ്പോൾ അത് മാത്രം നമുക്ക് പുതിയത് മേടിക്കേണ്ടി വന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗേറ്റിൻ്റെ വർക്കൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ പെയിൻ്റൊക്കെ അടിച്ചിട്ടാ പെയിൻ്റൊക്കെ അടിച്ച് എല്ലാം നല്ല ഭംഗിയായി. അപ്പോൾ ഇനാമൽ ബ്ലാക്കാണ് നമ്മൾ അടിച്ചത്. കാരണം ഉണങ്ങാൻ കുറേ ടൈം എടുത്തപ്പോൾ നമ്മളുടെ കൈയൊക്കെ പിടിച്ച് അവിടെ ഇവിടെയൊക്കെ പാണ്ടായിട്ടുണ്ട് ഇപ്പം തന്നെ. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ എല്ലായിടത്തും കൈ പിടിച്ച് അതിൻ്റെ പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അതാ. അപ്പോൾ ഗേറ്റിൻ്റെ ട്രയൽ റണ്ണൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് തന്നെ ഓട്ടമുണ്ട്, ലോഡോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ അടിയിൽ ഈ ഒരു ഗ്യാപ്പ് ഉണ്ട് ആ വീലിൻ്റെ. അപ്പോൾ ആ ഗ്യാപ്പും കൂടി നമ്മൾ കൺസീൽ ചെയ്ത് കളയാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എച്ച് പി എല്ലൊക്കെ നമ്മൾ പിടിപ്പിച്ച് എച്ച് പി എല്ലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടല്ലേ. നമ്മൾ നടുക്ക് നമ്മൾ കൊടുത്തേക്കണ സ്ക്വയറിൽ നമ്മൾ പോളി കാർബണായിട്ട് അടിച്ചേക്കണ റെയിൻ ഡ്രോപ്സിൻ്റെ ബ്രൗണും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതേപോലെ തന്നെ ഗ്രേയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഗേറ്റിൻ്റെ ഒരു ലുക്ക് വന്നത്. അപ്പോൾ നമുക്കിനി അടിയും കൂടി നമുക്കൊന്ന് കവർ ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ ആ ഗേറ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ മാക്സിമം ഫോളോ ചെയ്യാം കേട്ടോ. ഗേറ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഗേറ്റ് നമുക്ക് പണിയണേന് ഇത്രയുള്ളൊരു ഗേറ്റ് നമുക്ക് പണിയണേ ഒരു പന്ത്രണ്ട് അടിയൊക്കെ ആണെങ്കിൽ നമുക്കൊരു നാൽപ്പത് രൂപ അടുത്ത് ചിലവ് വരും കേട്ടോ. എന്ന് വെച്ചാൽ ഈ എച്ച് പി എൽ ഷീറ്റിന് തന്നെ നല്ലൊരു പൈസ വരും. പതിനഞ്ച് വർഷം വാറണ്ടി ഉള്ള ഷീറ്റാണത്. അപ്പോൾ നമ്മൾ ഗേറ്റിൻ്റെ ഫുൾ വർക്ക് ഫിനിഷായിട്ട് അടിയൊക്കെ നമ്മൾ ഗ്യാപ്പൊക്കെ അടച്ചിരണം. നമ്മൾ അടിയിൽ നമ്മൾ എ സി പി ആണ് വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ ഒന്നും അടിയിൽ കൂടി അഴഞ്ഞാൽ പാമ്പാ ഒന്നും കയറൂല കേട്ടോ. ഫുള്ള് നമ്മൾ മുട്ടിച്ചാണ് വെച്ചേക്കണത്. നമ്മൾ ഗേറ്റിൻ്റെ റെയിലിൻ്റെ കമ്പിയുടെ അടിയിലോട്ടായിട്ടാണ് വെച്ചേക്കണത്. അപ്പോൾ ഒട്ടും തരി ഗ്യാപ്പില്ല, അടിയിൽ കൂടി ഒന്നും കയറില്ല. പിന്നെ നടുക്കത്തെ ആ ഗ്യാപ്പ് നമ്മൾ കൊടുത്താണ് ഒന്നേകാലിഞ്ച് ഗ്യാപ്പാണ് നമ്മൾ ആ വെർട്ടിക്കലിൽ കൊടുത്തേക്കണത്. കാരണം അതിൻ്റെ ഉള്ളിൽ കൂടി പൂച്ചക്കൊന്നും അങ്ങനെ കയറാൻ പറ്റില്ല കേട്ടോ. ഒന്നേകാലിഞ്ച് ഗ്യാപ്പുള്ളത് നടുക്കത്തെ ഗ്യാപ്പ് കേട്ടോ. അപ്പോൾ ഗേറ്റ് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ പുതിയ പുതിയ വീഡിയോസായിട്ട് നമ്മൾ ഇഷ്ടം പോലെ പറഞ്ഞായിരിക്കുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.